നമ്മുടെയൊക്കെ ഉമ്മ 10 മാസം നൊന്ത് പ്രസവിച്ച ആ ഒരു കഥയും അനുഭവിച്ച വേദനയും നമുക്കറിയാം. പക്ഷേ നമുക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി മഴയും വെയിലും കൊണ്ട ഉപ്പാന്റെ കാര്യം ആർക്കും അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഞാൻ അല്പം മുമ്പ് കണ്ട വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അദ്ദേഹത്തിന് നടക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ കുടുംബത്തെ പൊന്നു പോലെ നോക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടാട്ടോ. ഈ ഒരു വീഡിയോ എടുത്ത ആ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു ബിഗ് സല്യൂട്ട് ആൻഡ് thanks പറയാണ് കേട്ടോ. കാരണം എന്താണെന്ന് അറിയാമോ? ഈ ഒരു വീഡിയോ ഇന്നത്തെ ചില മക്കൾക്ക് ഒരു പാഠമാണ്. അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന വീഡിയോ ആണ്. എൻ്റെ ഉപ്പ ഇങ്ങനെയാണ്, എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ്, എന്നെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ് എന്നുള്ള ചില മക്കൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഒരു ബോധം വരും. എന്നിട്ട് ഇങ്ങനെയൊക്കെ നമ്മളെ നോക്കുന്ന മാതാപിതാക്കളെയാണ് വയസ്സാകുമ്പോൾ അവരെ ഒരു ഉപകാരവുമില്ല എന്ന് പറഞ്ഞ് ചില ആളുകൾ വൃദ്ധസദനങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി തള്ളുന്നത്. അങ്ങനത്തെ മക്കളൊക്കെ കണ്ണ് തുറന്ന് കാണണം. എന്തായാലും നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരാണെങ്കിൽ പടച്ച തമ്പുരാൻ അവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ അവർക്ക് കൊടുക്കട്ടെ.